Hi friends, welcome back to my channel Maple's Diary. അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒമാനിലെ മസ്കറ്റിൽ നിന്നാണ്. അപ്പം ഞങ്ങളുടെ ചില പുറം കാഴ്ചകളും ചെറിയൊരു റെസിപ്പിയുമാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രാവിലെ അപ്പമാണ്. ഇന്നലത്തെ മാവിൻ്റെയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഇന്നും അപ്പം തന്നെയാണ്. പിന്നെ ചിക്കൻ കുറുമയാണ് അതിൻ്റെ കൂടെ. അപ്പോൾ ചിക്കൻ കുറുമ ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ചൂടാക്കാൻ വെച്ചതാണ്. അപ്പം ഇന്ന് ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ശേഷം എനിക്ക് കുറച്ച് മീനൊക്കെ വേണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫിഷ് മാർക്കറ്റിലേക്ക് പോയി. അപ്പം ഈ മീനിൻ്റെ പേരെനിക്കറിയില്ല. ഇത് കുറച്ച് മീൻ വാങ്ങിച്ചു. ഇത് ഫ്രൈ ചെയ്യാനും കറി വെക്കാനും ഗ്രില്ല് ചെയ്യാനും ഒക്കെ നല്ല മീനാണ്. പക്ഷെ എനിക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. ഇതിലൊരു രണ്ട് കിലോയോളം ഞങ്ങൾ വാങ്ങി. വിലയൊക്കെ ഇവിടെ കുറവാണ് മീനിന്. പിന്നെ വാങ്ങിയത് ടൂണയാണ്. ഇതും ഇതുപോലെ പീസായിട്ടാണ് വാങ്ങിയത്. ഇങ്ങനെ ഒരു ഫുൾ മീന് രണ്ട് മീനാണ് വാങ്ങിയത്. വെയിറ്റ് ഒന്നും എനിക്കറിയില്ല. ഇങ്ങനെയാണ് ഇവിടെ അങ്ങനെ ഫിഷ് മാർക്കറ്റിലൊക്കെ ഞങ്ങൾ വാങ്ങാറുള്ളത്. അപ്പോൾ എനിക്ക് ഇന്ന് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം, കുറേ പണികളൊക്കെ ഉണ്ട്.
അപ്പം ഞാൻ നമ്മുടെ ഫിഷൊക്കെ, ആ ടൂണ ഫിഷൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്, ക്ലീൻ ചെയ്ത്. ഇത് ഞാൻ ഫ്രീ ഫ്രിഡ്ജിലേക്ക് ആവശ്യത്തിനുള്ളത് മാറ്റി മാറ്റി ഇങ്ങനെ ഫ്രിഡ്ജിലേക്ക് കവർ ചെയ്ത് ഇത് വെക്കാൻ പോവുകയാണ്. ഞാൻ ഇങ്ങനെയാണ് ഇത് കവർ ചെയ്ത് ഫ്രീസറിലോട്ട് മാറ്റുന്നത്. ഇങ്ങനെ ക്ലിംഗ് റാപ്പ് വെച്ച് നന്നായിട്ട് കവർ ചെയ്തിട്ട് വേറെ കവർ ഒന്നുകൂടെ ചെയ്തിട്ടാണിത് ഞാൻ മാറ്റുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ളത് ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കത്തുള്ളൂ. ഇങ്ങനെ രണ്ട് സെറ്റോളം മീനുണ്ട്. ഇതൊരു സെറ്റാണ്. അതിൻ്റെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. പിന്നെ ഇത് ഞാൻ ഇന്ന് നൈറ്റ് ഗ്രില്ല് ചെയ്യാനുള്ളതാണ്. അതിനുള്ള ഇത് ക്ലീൻ ചെയ്ത് വെച്ചതാണ് ഈ ഫിഷും. ഇത് ടൂണയുടെ ഒരു വാൽഭാഗമാണ്. അപ്പം ഇത്ര ഇത് ഇന്ന് ഞങ്ങൾക്ക് വൈകിട്ട് ഡിന്നറിനുള്ള ഗ്രില്ലിനുള്ള ഫിഷാണ്. അപ്പം ഞാൻ ഈ മീനൊക്കെ ഒന്ന് ഗ്രില്ലിന് വേണ്ടി മാറിനേറ്റ് ചെയ്യാൻ പോവാണ്. അതിനുള്ള മസാലയാണ്. വലിയ ഇതൊന്നുമില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും, നമ്മുടെ ചുവന്നുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കുരുമു കുരുമുളക്, പച്ച കുരുമുളക് ഇത്രയും ചേർത്ത് ഉപ്പും ചേർത്ത് അരച്ചതാണിത്. പിന്നെ ഇത് ചില്ലി പേസ്റ്റാണ്. പിന്നെ ഇത് ലെമൺ, ലെമൺ ജ്യൂസ് വേണം. പിന്നെ ഞാൻ ഒരു ഇത് സീ ഫുഡിൻ്റെ ഒരു സ്പെഷ്യൽ മസാലയാണ്. ഇതിങ്ങനെ വാങ്ങാൻ കിട്ടുന്നതാണ്. ഞാനിത് ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. സീ ഫുഡും ഉണ്ട്, പിന്നെ ഇതിനകത്ത് പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇത് ചിക്കനും ഉണ്ട്. അപ്പോൾ ഞാൻ ചിക്കനും ഇതുപോലെ തന്നെ ഗ്രില്ല് ചെയ്യുന്നുണ്ട് ഇന്ന്. അപ്പോൾ രണ്ട് ചിക്കൻ്റെ രണ്ട് ബ്രസ്റ്റ് ഭാഗം ഞാൻ ഇതുപോലെ എടുത്ത് ക്ലീൻ ചെയ്ത് വരഞ്ഞു വെച്ചേക്കുന്നതാണിത്. അപ്പം ഞാൻ ഇതൊന്ന് മാറിനേറ്റ് ചെയ്യട്ടെ.
ഭയങ്കര.
നമ്മുടെ ഫിഷും ചിക്കനും ഒക്കെ മാറിനേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു സിമ്പിൾ മസാലയാണിത്, എന്നാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് കുറച്ച് സമയം ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെക്കട്ടെ. അതിനുശേഷം ഇത് ഗ്രില്ല് ചെയ്യും. ഇപ്പം ഞങ്ങൾ ഫിഷൊക്കെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ടെറസിൻ്റെ മുകളിലാണ്. നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ ഒക്കെ തീർച്ചയായിട്ടും കാണണം. ലൈക്ക് ഷെയറും ഒക്കെ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മുടെ ഫിഷൊക്കെ ഗ്രില്ലായിട്ടുണ്ട്. ചിക്കനും ഞങ്ങൾ കൂട്ടത്തിൽ ഗ്രില്ല് ചെയ്തായിരുന്നു. പിന്നെ ഇന്നത്തെ ഡിന്നർ ഞങ്ങളുടെ ഈ ഗ്രിൽ ഫിഷും ഈ കുപ്പൂസും മിൻറ്റ് ചട്നിയും മയണീസും സലാഡും ഒക്കെയാണ്. അപ്പം ഞങ്ങളുടെ ഈ ചെറിയ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യണം. അപ്പോൾ ഒരു നല്ല വീഡിയോയുമായി വീണ്ടും കാണും വരെ ബൈ.